ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഞാൻ ഒരുപാട് ഈ ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കാറും നല്ലതാണെന്നുണ്ടെങ്കിൽ അതിന് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കണ ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നൊരു ഉസ്താദ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇപ്പം എന്നെ പഠിപ്പിച്ച ഉസ്താദ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളേനെ ഞാൻ പഠിപ്പിച്ചത് നിങ്ങൾ ജീവിതത്തിൽ അത് ചൊല്ലുകയും നിങ്ങൾ ഇനിയിപ്പം നിസ്കാരമായാലും അത് നിസ്കരിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ പഠിപ്പിച്ചു തന്ന എനിക്ക് നീ അത് പഠിക്കുമ്പോൾ, നീ അത് പ്രവർത്തിക്കുമ്പോൾ, നീ അത് പറയുമ്പോൾ അതിനൊരു കൂലി എനിക്കും പടച്ചവൻ തരും എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും. ഓക്കെ, പക്ഷേ ഇത്രയും എന്താ പറയുക, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ വേണമെങ്കിൽ ചെയ്താൽ മതി പറയുന്ന ഒരു ഉസ്താദിനെ ഞാൻ ആദ്യമായിട്ട് നിങ്ങൾ കേൾക്കും.
അല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ ഇങ്ങനെ നടന്നു. പള്ളി നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ പള്ളിക്കകത്തിരിക്കുന്നു. അസമയത്ത്, അസമയം എന്ന് പറഞ്ഞാൽ പാതിരാത്രി പന്ത്രണ്ട് മണിയല്ല, രാവിലെ നോക്കുമ്പോൾ ഒമ്പത് മണി പത്ത് മണി സമയത്ത് ഒരു ചെറുപ്പക്കാരനാണ് പള്ളിക്കകത്തിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തേ ഈ സമയത്തിരിക്കുന്നത് നബിയേ? വലിയ കടവാ നബിയേ, സമ്പത്ത് മുഴുവനും കച്ചവടം മുഴുവനും തകർന്നുപോയി നബിയേ, ഒരുപാട് കടമായി, എനിക്ക് പേടിയാ നബിയേ, കടക്കാരനായിട്ട് മരണപ്പെട്ടു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു നബിയേ, എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം, എനിക്ക് എന്തെങ്കിലും ഒരു വഴി
വേറെ ഒന്നല്ല പറയണത്, ഒരു നബിയുടെ മുന്നിൽ ഒരാൾ ചെന്നിട്ട് എനിക്ക് കടമാണ്, ബാധ്യതയാണ്, എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് ഒരാൾ നബിയുടെ അടുത്തേക്ക് ചെന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് നബി പറയുന്ന ഒരു മറുപടിയും ഈ ഉസ്താദ് അവിടെയുള്ള ആളുകളോട് പറയുന്ന ഒരു വാക്കും അതാണ് നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
പറഞ്ഞു തരണം. പള്ളിക്കകത്തിരുന്നു കൊണ്ടൊരു സഹാബി പറയുമ്പോ മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു. ആ സഹാബിക്ക് കടം മാറാനുള്ള വഴിയും പറഞ്ഞു കൊടുത്തു, കടക്കാരനായിട്ട് മരിക്കാതിരിക്കാനുള്ള വഴിയും പറഞ്ഞു കൊടുത്തു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. രണ്ടും പറഞ്ഞു കൊടുത്തു, നമ്മളൊന്നും പഠിക്കുന്നില്ല. ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു കൊടുത്തു, നിന്റെ കടം മാറണോ, നിന്റെ കടം മാറണോ? കടം മാറാനും നിനക്ക് അള്ളാഹു ബറക്കത്ത് നൽകാനും ഒരു നന്മ ചെയ്താൽ മതി. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞു തരട്ടെ, നിങ്ങൾ ചെയ്യോ? ഏ നിനക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, എനിക്ക് ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നീ ചെയ്യും. അള്ളാഹു ഈമാൻ നൽകുമാറാ.
യെസ്, നിങ്ങൾക്ക് വേണേൽ നിങ്ങൾ ചെയ്തോ, എനിക്ക് ആവശ്യമൊന്നുമില്ല എന്ന്. എന്താവശ്യമില്ലെന്നാണ് ഈ ഉസ്താദ് പറയുന്നത്? അതിൽ ഞാനൊരു അഹങ്കാരം, ഞാനെല്ലാം പഠിച്ചിട്ടുള്ള ഒരാളാണ്, എനിക്ക് എൻ്റെ അറിവ് മതി, അല്ലെങ്കിൽ ഞാനതിന് വേണ്ടി ചെയ്യുന്നത്. പക്ഷെ ഞാനൊട്ടുമിക്ക ഉസ്താദുമാരും പറഞ്ഞു കേട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരാൾ നിസ്കരിക്കുന്നില്ല, ആ നിസ്കരിക്കുന്ന നേരത്തെ അയാൾ കിടന്നുറങ്ങി, അല്ലെങ്കിൽ ആ വീട്ടുകാരെടാ നീ പോയി നിർബന്ധിക്ക്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പറയണെടാ പോയി നിർബന്ധിച്ച് നിസ്കരിക്കാൻ പറഞ്ഞു വിടുകയാണെന്നുണ്ടെങ്കിൽ അവൻ നിസ്കരിച്ചാൽ അവൻ നിസ്കരിച്ചതിലും ഇരട്ടി കൂലി പടച്ചവൻ എനിക്ക് തരുമെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇനി ഏതൊരു ഉസ്താദായാലും നിങ്ങൾക്ക് വേണേൽ ചെയ്താൽ മതി എന്ന് ഒരിക്കലും പറയില്ല.
ഞാനൊരുവിധം ഉസ്താദുമാരെല്ലാം ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്, നിങ്ങളത് ചെയ്യണം, നിങ്ങളത് ചെയ്താൽ നിങ്ങൾക്ക് മാത്രമല്ല അതിനുള്ള കൂലി, മറിച്ച് നിങ്ങൾക്കത് പറഞ്ഞു തന്നതിനും നിങ്ങളത് ചെയ്യുന്നതിനും എനിക്ക് കൂടി പടച്ചവൻ അതിനുള്ള കൂലി അവിടെ എഴുതപ്പെടുമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. അത് കാരണം കൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്. പക്ഷേ ഈ ഉസ്താദ് ഇവിടെ പറഞ്ഞെന്താ, നിങ്ങൾക്ക് വേണേൽ ചെയ്താൽ മതി. ഞാൻ ഒന്നും കൂടി ഇത് കേൾപ്പിക്കാൻ വേണമെങ്കിൽ
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. കടം മാറണോ? ഇപ്പൊ നിങ്ങൾ ചോദിക്കുക, എന്റെ പൊന്നു സിറാജ് ഉസ്താദ്, എനിക്ക് ഒരു രൂപയുടെ കടം പോലും ഇല്ലല്ലോ. എടാ, നിന്നെ എത്തിക്കാനാണ് അള്ളാഹിക്ക് നിസ്സാര മിനിറ്റ് പോരെ. ഇന്നത്തെ കോടീശ്വരനായ നിന്നെ നാളെ രാവിലെ നാളെ വൈകുന്നേരം ആക്കുമ്പോ ഒന്നുമില്ലാതെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി നബിയെ ബറക്കത്ത് നൽകാനും ഒരു നന്മ അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. കടം മാറണോ? ഇപ്പൊ നിങ്ങൾ ചോദിക്കുക, എന്റെ പൊന്നു സിറാജ് ഉസ്താദ്, എനിക്ക് ഒരു രൂപയുടെ കടം പോലും ഇല്ലല്ലോ.
അത് പോയിട്ടോ, ഇനിയിപ്പോൾ അത് നോക്കിയെടുക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ നേരത്തെ ഇപ്പം എന്തായാലും കേട്ടല്ലോ, നിങ്ങൾ വേണേൽ ചെയ്താൽ മതി. അങ്ങനെയല്ല, ഞാനൊരു ഉസ്താദും പറഞ്ഞത് കേട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണേൽ ചെയ്താൽ മതി എന്ന് എവിടെയും ഒരു ഉസ്താദും ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ആ പറഞ്ഞു തന്നതിനുള്ള കൂലി എനിക്ക് അള്ളാഹ് അവിടെ എഴുതപ്പെടും, നിങ്ങൾ ചെയ്തതിനുള്ള ഒരു പ്രതിഫലം എനിക്കും കിട്ടുമെന്നാണ് ഏതൊരു ഉസ്താദും ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ ഇത് കണ്ടോ, ഇതിനോടൊക്കെയാണ് ഞാൻ കേട്ടോ. കാരണം ഇവരൊക്കെ എന്തോ ഒരു അഹങ്കാരം വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പടച്ചവൻ്റെ അതുണ്ട് ഇതുണ്ട്, എല്ലാ ഹദീസുകളും ഖുറാനും ഞാൻ മനഃപ്പാഠമാക്കി ഞാനൊരു ഉസ്താദാണ്, എനിക്ക് സ്വർഗം അദ്ദേഹം വെച്ചിട്ടുണ്ട് എന്നൊരു നിലയ്ക്കൊക്കെ ഉള്ളൊരു ഒരു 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 ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നിങ്ങൾ പറ, ഇപ്പം വരും നീ ആരടി പറയാൻ, നീ ആരടി ചോദിക്കാൻ, നീ ആരടി പറയാൻ, നീ നിനക്ക് അതറിയോട്ടി, നിനക്ക് ഇതറിയോട്ടി, ഇപ്പം വരും പൊങ്കാലടാൻ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, എന്നൊരു ഉസ്താദ് പഠിപ്പിച്ച കാര്യം ആണ് ഞാൻ പറഞ്ഞത്. അതായത് ഞാൻ എനിക്ക് പഠിപ്പിച്ചു തന്നതും എനിക്ക് പറഞ്ഞു തന്നതും ഞാൻ പ്രവർത്തിക്കുമ്പോൾ നീ ചെയ്യുന്നതിനുള്ള ഒരു കൂലിയും പ്രതിഫലവും അത് എനിക്കും എഴുതപ്പെടുമെന്നാണ് എന്നെ പഠിപ്പിച്ച ഉസ്താദ് പറഞ്ഞത്. നിങ്ങൾ വേണേൽ ചെയ്താൽ മതി, എനിക്ക് ആവശ്യമൊന്നുമില്ല പറഞ്ഞിട്ടില്ലേ? അതന്നെ.